ഞാൻ ഇന്ന് ബ്ലാത്തി ചക്ക വറവാക്കാനാണ് നിൽക്കുന്നത്. നമ്മൾ ഇവിടെ ഇതിനെ ബ്ലാത്തി ചക്ക എന്നാ പറയല്. ഇത് ബ്ലാത്തി ചക്കയാണ് ഇതിനെ പറയല്. ഞാൻ ഇതാണ് ഇന്ന് കറി വെക്കുന്നത്. നിങ്ങളവിടെ എന്ന് പറയുന്നത് കമൻറ്റ് ഇട്ടോ. പിന്നെ ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് ഒച്ചക്ക് ചെറിയൊരു ഇതെല്ലാം ഉണ്ടാവും. പിന്നെ കടുകിട്ടു എടുക്കല എടുക്കലേ കടു ഇട്ടു, അതിൽ പൊട്ടിക്കഴിഞ്ഞു കടു. അതിലത്തേക്ക് നമ്മൾ ബ്ലാത്തി ചക്ക ഇടുന്നത്. ഇതിൽ ഉള്ളി ഇടുന്നുണ്ട്, ഒരു കഷ്ണം ഉള്ളിയും ബ്ലാത്തി ചക്കയും. ഇതിലേക്ക് ഞാൻ ഉപ്പിടുന്നത്. ഞാൻ അധികം കല്ലുപ്പാന്ന് ഉപയോഗിക്കൽ, കല്ലുപ്പാന്ന് ഇട്ടിന്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നു, മുളക് പൊടി, കുരുമുളക് പൊടി, ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം. എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്, ഇളക്കി കൊടുക്കുന്നു. ഇനി ഇത് അടച്ചു വെക്കാം. അതിലെന്നെ മമ്പയർ വെളുത്തുള്ളി. ഇത് തഴച്ചു, എന്നെ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും വെള്ളുള്ളിയും ചതച്ചിട്ടിടണം.
ഇത് എടുക്കുന്നുണ്ട് ഇതിന്റെ മേട്. ഇതിൽ വെളുത്തുള്ളി കൊഴിച്ചത് ഇടുന്നുണ്ട്. പിന്നെ തേങ്ങ ചിരകിയത്. നിങ്ങൾ വിചാരിക്കും എന്തതിപ്പോൾ ഇതിങ്ങനെ പറയുന്നതെന്ന്. നമ്മൾ കാസർഗോഡുകാരാണ്, അപ്പോൾ വർത്താനമെല്ലാം ചിലപ്പോൾ അങ്ങനെയെല്ലാം ആവും. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെള്ളം, ഇതിന്റെ വെള്ളമെല്ലാം ആറി ആറിയിട്ടാകുമ്പോൾ ഇത് വാങ്ങിയിട്ട് വെക്കാം. ഫുള്ള് വറ്റണം ഇതിലത്തെ വെള്ളം. നമ്മൾ ഇവിടെ പറയും പിന്നെ ബ്ലാത്തി ചക്ക ഉരുക്കുന്നാ പറയൽ. നമ്മൾ കാസർഗോഡെല്ലാം ഇങ്ങനെ വറവെല്ലാം ആക്കുന്നതിനാ പറയൽ ഉരുക്ക്. അപ്പോൾ ബ്ലാത്തി ചക്ക ഉരുക്ക് റെഡിയാവുന്നുണ്ട്. നമ്മുടെ ബ്ലാത്തി ചക്ക ഉരുക്ക് റെഡിയായി, വെള്ളമെല്ലാം പറ്റി എല്ലാം റെഡിയായി. ഇതാ ബ്ലാത്തി ചക്ക ഉരുക്ക് റെഡി. നല്ല ടേസ്റ്റാണ് അത് കൂട്ടാൻ. വൈകുന്നേരം ചായക്കെല്ലാം ഇത് മുമ്പേ നമ്മ വീട്ടിൽ നിന്നെല്ലാം ആക്കലുണ്ട്. ചക്ക പോലെ വെച്ചിട്ട് നല്ല പാങ്ങുണ്ടാന്ന് തിന്നാൻ. മുളക് കുത്തിയിട്ട് ഇങ്ങനെ മുളക് കുത്തിയിട്ട് പൊടിച്ചിട്ടിട്ടിട്ട് വറുത്തിട്ടിട്ടിട്ട് ആക്കലുണ്ട്. നല്ല ടേ നല്ല ടേസ്റ്റ് ഉണ്ടാന്ന്. നമ്മളെ കറി ഇതാ വെള്ളമെല്ലാം ആറി നല്ല റെഡിയായി. ഇത് പിന്നെ ചായക്കെല്ലാം നാല് മണിക്കെല്ലാം ഇങ്ങനെ ചെറിയൊരു സ്നാക്കായിട്ടെല്ലാം ഉപയോഗിക്കാം. പിന്നെ ചോറിന്റെ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നല്ല പാങ്ങുണ്ട് ഇത് കറി കൂട്ടാൻ. നമ്മളെ കറി റെഡിയായി.